വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ തിരുവചനങ്ങൾ. പ്രകാശമായി ലോകത്തിലേക്ക് വന്ന ഈശോയുടെ മുൻപിൽ മനുഷ്യരെടുക്കേണ്ട ഒരു തീരുമാനമുണ്ട്. ഒന്നെങ്കിൽ അനുകൂലമായത്, അല്ലെങ്കിൽ പ്രതികൂലമായത്. പൊതുവെ പ്രതികൂലമായ മറുപടിയാണ് ഈശോയ്ക്ക് ലഭിച്ചത്. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. ഈശോ ദൈവമാണെന്നുള്ളതാണ് വിശ്വാസത്തിൻ്റെ വിഷയം. വിശ്വാസരാഹിത്യമാണ് പാപം. പ്രകാശമായ ലോകത്തിലേക്ക് വന്ന മിശിഹായിക്ക് നൽകുന്ന പ്രതികൂലമായ പ്രത്യുത്തരമാണ് അഥവാ തിരസ്കരണമാണ് പാപം. അതായത് അടിസ്ഥാനപരമായ പാപം വിശ്വാസമില്ലായ്മ തന്നെയാണ്. മറ്റ് പാപങ്ങളെല്ലാം വിശ്വാസമില്ലായ്മയിൽ നിന്ന് ഉളവാകുന്നതാണ്. ജീവൻ ലഭിക്കുന്നതിനുള്ള വ്യവസ്ഥ വിശ്വാസമാകിയാൽ വിശ്വാസമില്ലായ്മ ജീവനില്ലായ്മയ്ക്ക് കാരണമായി തീരും. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല. വചനമനുസരിച്ച്, കൽപ്പനകളനുസരിച്ച്, പുത്രനെ അനുസരിച്ച് നാം ജീവിക്കുമ്പോൾ നമുക്ക് നിത്യജീവൻ ലഭിക്കും. നമ്മെ ജീവികളുടെ കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.